ഇത് ആലുവ പറവൂർക്കവലയാണ്. പറവൂർക്കവല ഹൈവേയിൽ നിന്ന് ജസ്റ്റ് 300 മീറ്റർ മാത്രം മാറിയിട്ട് മഠത്തിൽ ലൈനിലേക്ക് കയറി ആ മെയിൻ റോഡ് ഫ്രണ്ടേജായിട്ട് 4 സെൻറ്റ് സ്ഥലമാണിത്. മെയിൻ റോഡ് ഫ്രണ്ടായിട്ടാണ് ഈ 4 സെൻറ്റ് സ്ഥലം. സെൻറ്റിന് 11 ലക്ഷം രൂപ ചോദിക്കുന്നു. പ്രൈസ് നെഗോഷ്യബിളാണ്. കറക്റ്റ് ഇതിൽ തെങ്ങ്, മാവ് അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഉണ്ട്. ഫൗണ്ടേഷനൊക്കെ കെട്ടി തിരിച്ചിട്ടിരിക്കുന്ന പ്ലോട്ടാണ്. ഇഷ്ടംമാതിരി തേങ്ങയുണ്ട് ആണോ, ഇഷ്ടംമാതിരി തേങ്ങയൊക്കെ ഉള്ള ഈ 4 സെൻറ്റ് സ്ഥലം നല്ലൊരു വീട് വയ്ക്കാൻ പറ്റിയതാണ്. ഇതിൽ വേണമെങ്കിൽ വീട് വെച്ച് തരും. 1 കോടിയുടെ വീട് പണി വെച്ച് തരും. അതല്ലെങ്കിൽ 4 സെൻറ്റ് സ്ഥലമായിട്ട് കൊടുക്കും. ഒറിജിനൽ ലാൻഡ്, പുരയിടമാണ്. പ്ലാവും മാവും തെങ്ങും ഒക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ സെൻറ്റിന് 11 ലക്ഷം രൂപ ചോദിക്കുന്നത് നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ വിളിക്കുക. 9895156219. മെയിൻ റോഡ് ഫണ്ടാണ്. വരാൻ പോകുന്ന മെട്രോയിൽ നിന്നും ജസ്റ്റ് 300 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഓക്കെ, ചുറ്റും ഫൗണ്ടേഷനുണ്ട്. നല്ലൊരു വീട് വയ്ക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. ഇതും തെങ്ങുണ്ട്. നല്ല പൊക്ക ഭൂമിയാണ്. ടാർ റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ സ്ഥലം. ആലുവ പറവൂർക്കവല ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന അവിടുന്ന് മഠത്തിൽ ലൈൻ ആ റോഡ് ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ഈ വീട് 56-ാം നമ്പർ വീടാണ്. ആ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ സ്ഥലമാണ്. ഓക്കെ.